പ്രേക്ഷകരെല്ലാവരും ടെൻഷൻ അടിച്ച ടാസ്ക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ബ്രേക്കിംഗ് ന്യൂസ് ആണ്. അനുമോളെ വെറുക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അനുമോൾ പുറത്തായി. Breaking news. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. ഇന്ന് പണപ്പെട്ടി ഈ ലാസ്റ്റ് ടാസ്ക് ആയിരുന്നു. അതിൽ അക്ബർ, ആദില, അനുമോളായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, പ്രധാന വാതിലിലൂടെ പോയി ഒരു മിനിറ്റ് സമയം കൊടുത്തിട്ടുണ്ട്. ആ ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ അവിടെ ഒരു കാറ് കിടക്കും, ഇന്നോവ കാർ. അതിലുള്ള പണം എടുത്തുകൊണ്ട് നിങ്ങൾ തിരിച്ചു വരിക. തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിൽ, ആ ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചു വരാൻ പറ്റില്ല, നിങ്ങൾ പുറത്താവും എന്നാണ്. ഇന്നലെ തൊട്ട് ഒരു വാർത്ത വന്നു, അനുമോൾ പുറത്തായി എന്ന് പറഞ്ഞു. രാവിലെ തൊട്ട് ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും, ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെ. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഇതിൻ്റെ സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടു. ഇപ്പം ഞാനൊരു വീഡിയോ ഇടുവാണ്. അനുമോളെ വെറുക്കുന്ന ഒരുപാട് പേർക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ ടാസ്ക് തുടങ്ങുകയാണ്. അപ്പോൾ ഇവർ തന്നെ അക്ബറും അനുമോളും അതിലും തമ്മിൽ ഒരു ടൈപ്പിലെത്തി. ഇവർ ഓരോരുത്തരും ഇപ്പം ഫ്രണ്ടും ഓരോ വണ്ടിയുടെ ഓരോ ഇതുണ്ടല്ലോ. അപ്പം അനുമോൾക്ക് ഫ്രണ്ട് സൈഡും അക്ബർക്ക് ടിക്കിയും അതിലെ നടുക്ക് ഭാഗമാണ് യൂസ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇവർ പ്രധാന വാതിൽ തുറന്ന് ഇവർ ഓടുന്നു. ഇവരെല്ലാവരും മാക്സിമം കളക്ട് ചെയ്യുന്നുണ്ട്. മാക്സിമം കളക്ട് ചെയ്ത് പൈസയായിട്ട് തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുന്ന സമയത്ത് ആദില മാത്രമാണ് ഏറ്റവും ലേറ്റായി വന്നത്. അപ്പം അനുമോള് പെട്ടെന്ന് പടി പാടി എന്ന് പറഞ്ഞ് വിളിച്ചു. ഇവർ മൂന്ന് പേരും അകത്ത് കയറിയിട്ടുണ്ട്. അനുമോളെ സ്നേഹിക്കുന്നവർക്ക് അനുമോൾ തിരിച്ചു വന്നിട്ടുണ്ട്. അനുമോൾ മാത്രം, ആദില, അക്ബർ, അനുമോൾ, ഇവർ മൂന്ന് പേരും തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ബോസാട്ടം പറയുന്നുണ്ട്, നിങ്ങൾ എടുത്ത ആരൊക്കെയാണ് കൂടുതൽ എടുത്തത്? ആദിലയ്ക്ക് 20,000 രൂപ, ആദില ഒരു കെട്ടാണ് എടുത്ത്, അക്ബർ 3 കെട്ടിൻ്റെ എടുത്തു, അനുമോള് 14 കെട്ടെടുത്ത്. 1,40,000 രൂപ ഏറ്റവും കൂടുതൽ എടുത്ത അനുമോളാണ്. 60,000 രൂപ അക്ബർ എടുത്ത്, 20,000 രൂപയാണ് ആദില എടുത്തത്. എനിക്ക് തോന്നുന്നു ഇവർ പുറത്തിറങ്ങിയപ്പോൾ ഇവരെല്ലാവരും കൂടെ ആ മൂന്ന് പേരും കൂടെ വീതിച്ചെടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കും ട്വിസ്റ്റ്. അത് അവരങ്ങനെ ഒരു പ്ലാനാണ് അത് ചെയ്തത്. പിന്നെ ഒരുപാട് പേര് സങ്കട സത്യം പറഞ്ഞ ചിലപ്പോൾ അനുമോള് പുറത്ത് പോയില്ല എന്നറിഞ്ഞു. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു ന്യൂസ് ഇട്ടത്, നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയെന്ന്. ആ കുട്ടീനെ മാക്സിമം ആയിട്ട് ദ്രോഹിക്കുകയാണ് പല ആളുകളും. PR വർക്കെന്നും പറഞ്ഞും എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഓരോ ചാനലൊക്കെ അനുമോൾ പുറത്തായി എന്നും പറഞ്ഞങ്ങ് വീഡിയോ വരികയാണ്. ഇന്ന് ഞാൻ അതിൻ്റെ സത്യാവസ്ഥ ഇട്ടിട്ടുണ്ട്, ആരും പുറത്തായിട്ടില്ല, പ്രത്യേകിച്ച് അനുമോൾ പുറത്തായിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് 9 മണിക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കണ്ടു നോക്കിയാണ്. അത് കറക്റ്റായിട്ടാണ് ഞാൻ പറഞ്ഞ, കറക്റ്റായിട്ടാണ്. പിന്നെ ഞാൻ തമ്പനയിൽ കൊടുക്കുന്നതും ഫസ്റ്റ് കൊടുക്കുന്നതും അനുമോളെ വെറുക്കുന്നവർക്കൊരു സന്തോഷ വാർത്തയെന്ന്, അങ്ങനെയെങ്കിലും അവർ സമാധാനപ്പെടട്ടെ എന്ന് കരുതിയാണ്. ദയവായി അനുമോളെ സ്നേഹിക്കുന്നവർ എന്നെ ചീത്ത വിളിക്കരുത്, അവർക്കൊരു സന്തോഷമായിക്കോട്ടെ. കുറെ കരഞ്ഞതല്ലേ, ഇനിയും കരയട്ടെ, അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. ഒരു പെൺകുട്ടിയെ മാക്സിമം ഇതുപോലെ തേജോവധം ചെയ്ത ഒരു സീസൺ ഉണ്ടായിട്ടില്ല. ആ കുട്ടി എന്തെങ്കിലും പറഞ്ഞെങ്കിൽ വേണ്ടില്ല. ഒരു ടാസ്ക് തുടങ്ങി അത് ഏറ്റവും പുറകെ വന്ന ആദില തന്നെയാണ്. ഏറ്റവും അവസാനം കയറിയത് ആദില തന്നെയാണ്. ആദിലയുടെ പേര് പോലും പറയുന്നത് അനുമോൾ പുറത്തായി, അനുമോളാണ് ഏറ്റവും അവസാനം വന്നത്. പല ചാനലും ഇന്നലെ തൊട്ട് വാർത്തയാണ്. അപ്പൊ അതിനൊരു സത്യാവസ്ഥയാണ്, ബ്രേക്കിംഗ് ന്യൂസാണ്. ഇപ്പം ഞാൻ വീഡിയോ കണ്ടതിന് ശേഷം, ലൈവ് കണ്ടതിന് ശേഷം ആണ് പറയുന്നത്. രാവിലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ പല ആളുകൾക്കും ചോദിച്ചു, ചേട്ടാ നിങ്ങൾ പറയുന്നത് സത്യമാണോ, അനുമോള് പുറത്തായോ? അത് ഞാൻ പറഞ്ഞു പുറത്തായിട്ടില്ല എന്നും പറഞ്ഞാണ് രാവിലെ വീഡിയോ ഇട്ടത്. അതേപടി ഞാൻ ഇപ്പോഴും പറയണം, ആരും പുറത്തായിട്ടില്ല. അലിബർ പോയിട്ടില്ല, അക്ബർ പോയിട്ടില്ല, ആദില പുറത്തില്ല. അവരാ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.